തിരുവനന്തപുരത്ത് one of the prime location തന്നെ പറയാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പൈപ്പിൻമൂട് ജംഗ്ഷനിലാണ്. ശാസ്തമംഗലം ജംഗ്ഷൻ സമീപത്തായിട്ടുള്ള പൈപ്പിൻമൂട് ജംഗ്ഷനാണ് അതാ നേരെ കാണുന്നത്. നമ്മുടെ കവടിയാറിന്നൊക്കെ അകത്ത് വന്ന് കയറാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഈ പൈപ്പിൻമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ മാറി നമുക്കൊരു പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്രോപ്പർട്ടി നമ്മൾ മുന്നേ സെയിലിനിട്ടിരുന്നായിരുന്നു. അന്ന് നമ്മൾ അതിൽ രണ്ട് പ്രോപ്പർട്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് ഓൾറെഡി സെയിലായി. അതിന്റെ പകുതിയാണ് ഇനി 7.3 സെൻറ്റാണ് നമുക്കിനി ബാക്കിയുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. പൈപ്പുമൂട് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മേളിലേക്ക് കയറി വരുമ്പോൾ വലതുവശത്തായിട്ട് പറമ്പിൽ ലൈൻ നോക്കുക. ഈ പറമ്പിൽ ലൈനിനകത്തേക്ക് നമ്മൾ നേരെ ചെന്നിറങ്ങുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. അപ്പോൾ അതിന്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ 2.8 മീറ്റർ റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കിതാ ഇതിൽ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്ന ഈ മുൻവശത്തെ പ്ലോട്ടാണ് നമുക്കിനി ഉള്ളത്. 7.3 സെൻറ്റ് സ്ഥലമാണുള്ളത്. നല്ല ലെവൽ ചെയ്ത് നീറ്റാക്കിയ ഒരു പ്ലോട്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 16 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമുക്ക് കവടിയാറിന്നൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ ഒരു പ്ലോട്ടാണ്. നമുക്ക് ശാസ്തമംഗലത്തു നിന്നാണെങ്കിലും വെള്ളയമ്പലത്തു നിന്നാണെങ്കിലും എല്ലായിടത്തു നിന്നും പെട്ടെന്ന് തന്നെ വന്നു ചേരാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് വിളിച്ച് നേരിട്ട് തന്നെ ഡീലായിരിക്കും.